Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ ദൈവത്തിന്റെ സമാധാനവും സന്തോഷവും നുകരുന്നതിനും കർത്താവിന്റെ സന്നദ്ധിയിൽ പൂർണ്ണമായും സംരക്ഷിതരാകുന്നതിനും കർത്താവായ ദൈവത്തിൽ നിന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും ഈ രാത്രിയിൽ നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും കർത്താവ് ഇടപെട്ട് നമ്മെ അനുഗ്രഹിക്കുന്ന രാത്രി കൂടിയാണ് ഇത്. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണം നമുക്ക് ഏവർക്കും ലഭിക്കുന്നതിന് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ദൈവവചനവും പ്രാർത്ഥനയും മറ്റ് അനേകം വ്യക്തികളിലേക്ക് പരമാവധി ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേൽ ദൈവം ഈ രാത്രിയിൽ ഇടപെടും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളിൽ സൽപ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ ദിനമാകുമ്പോഴേക്കും അത് പൂർത്തിയാക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. നിങ്ങളെ എൻ്റെ ഹൃദയത്തിൽ സംവഹിക്കുന്നതുകൊണ്ട് നിങ്ങളെല്ലാവരെയും കുറിച്ച് ഞാൻ അപ്രകാരം വിചാരിക്കുന്നത് യുക്തമാണ്. കാരണം നിങ്ങളെല്ലാവരും കൃപയിൽ എൻ്റെ പങ്കുകാരാണ്. അതുപോലെ തന്നെ എൻ്റെ ബന്ധനത്തിലും സുവിശേഷ സംരക്ഷണത്തിലും സ്ഥിരീകരണത്തിലും. യേശുക്രിസ്തുവിൻ്റെ വാത്സല്യത്തോടെ നിങ്ങളെ എല്ലാവരെയും കാണാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നതിന് ദൈവം തന്നെ സാക്ഷി. നിങ്ങളുടെ സ്നേഹം ജ്ഞാനത്തിലും എല്ലാ തരത്തിലുള്ള വിവേചന ശക്തിയിലും ഉത്തരോത്തരം വർദ്ധിച്ചു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഉത്തമമായവ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ദൈവത്തിന്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന നീതിയുടെ ഫലങ്ങൾ കൊണ്ട് നിറഞ്ഞ് നിങ്ങൾ ക്രിസ്തുവിന്റെ ദിനത്തിലേക്ക് നിഷ്കളങ്കരും നിർദോഷരുമായി ഭവിക്കട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം ഞങ്ങളെ അവിടുന്ന് വഴികാട്ടി ഞങ്ങൾക്കാവശ്യമായ സഹായം ചെയ്തു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലത്തെ എല്ലാ ആവശ്യങ്ങളിലും നീ കരുണ കാണിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, വേദനയോടെ ദുഃഖത്തിലും വേദനിച്ചും വിഷമത്തിലും കഴിയുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് ഈ രാത്രിയിൽ പ്രത്യേകം ആശ്വാസം നൽകി സമാധാനം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, രോഗപീഠകളാൽ കഴിയുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആശുപത്രികളിലും വീടുകളിലുമായി കഴിയുന്ന നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ കാരുണ്യവും ചൈതന്യവും ഉണ്ടായി ശക്തിയും ബലവും ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാവിധ ഭയത്തിൽ നിന്നും അവരെ പൂർണ്ണമായി മോചിപ്പിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും അതിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയം സ്നേഹവും സമാധാനവും കൊണ്ട് നിറഞ്ഞ് സകലവിധ അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കണമേ. ദൈവമേ, സന്തോഷത്തോടെ ക്രിസ്മസ് ആചരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ക്രിസ്മസിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഓരോ ദിവസവും ഞങ്ങൾക്ക് ലഭിക്കുന്നതിനായി അങ്ങയുടെ സ്നേഹവും കാരുണ്യവും എപ്പോഴും ഞങ്ങളെ പൊതിയണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകളെ, നൊമ്പരങ്ങളെ അവിടുന്ന് അറിഞ്ഞ് ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും ശക്തിയും നൽകി ഞങ്ങളുടെ അന്തരാത്മാവിനും ബലം നൽകി ഞങ്ങളുടെ എല്ലാ ക്ഷീണവും അസ്വസ്ഥതയും എടുത്തു മാറ്റി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി നൽകണമേ, സമാധാനം നൽകണമേ. ദൈവത്തിന്റെ ആനന്ദം ഞങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളണമേ. യേശുവേ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സമാധാനം നൽകും, നിങ്ങളുടെ ആനന്ദം പൂർത്തിയാവുകയും ചെയ്യും. കർത്താവായ ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ ആനന്ദിക്കുന്നു. കർത്താവെ, അങ്ങല്ലാതെ ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആനന്ദം ഉണ്ടെങ്കിൽ, സന്തോഷം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് തന്നെ വിനയായി മാറുന്ന അവസരം അവിടുന്ന് എടുത്തു മാറ്റണമേ. ദൈവമേ, അങ്ങല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് പ്രിയങ്കരമായി ഉണ്ടാവല്ലേ. ഈശോയെ, അങ്ങേക്ക് ഒന്നാം സ്ഥാനം നൽകി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിനും ഉപരി, എല്ലാവർക്കും ഉപരി ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കൃപ തരണമേ. കർത്താവെ, അങ്ങേക്ക് ഒന്നാം സ്ഥാനം നൽകാതെ ജീവിച്ച ഞങ്ങളുടെ ജീവിതത്തെ ഓർത്ത് ഈ സമയം ഞങ്ങൾ അങ്ങയോട് മാപ്പ് പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അസ്വസ്ഥതകളും വേദനകളും ദുഃഖവും പരാതികളും നിസ്സഹായതയും എടുത്തുമാറ്റി, നിരാശയും ആകുലതകളും എടുത്തുമാറ്റി കർത്താവിൽ പൂർണ്ണമായും വിശ്വസിക്കുവാനും കർത്താവിൽ പൂർണ്ണമായും ആശ്രയിക്കുവാനും കർത്താവിൽ പൂർണ്ണമായും ശരണം പ്രാപിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഈ സമയം ഞങ്ങൾ ഏതിനെക്കുറിച്ച് ഭാരപ്പെട്ടിരിക്കുന്നോ കർത്താവെ, ആ കാര്യത്തിലെക്കുറിച്ച് അവിടുന്ന് ഇടപെടണമേ. ദൈവമേ, ആശ്വാസവും സമാധാനവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവെ, അങ്ങയിലാണ് ഞങ്ങളുടെ ആശ്വാസം, അങ്ങയിലാണ് ഞങ്ങളുടെ മോചനവും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതും. ദൈവമേ, അങ്ങയുടെ മോചനത്തിനായി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. സകല അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി കാത്തുകൊള്ളണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ കൂടുതൽ കൃപാവരങ്ങൾ ഞങ്ങൾക്ക് നൽകി ഈ രാത്രിയിൽ എല്ലായിടവും സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ഹൃദയത്തിന്റെയും എല്ലാ അസ്വസ്ഥതകളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കുള്ള എല്ലാ നഷ്ട സ്വപ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കുള്ള കുറവുകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ എത്ര വിചാരിച്ചാലും മാറ്റാൻ കഴിയാത്ത ഞങ്ങളുടെ എല്ലാ സ്വഭാവത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഈ നിമിഷം അങ്ങയുടെ ആനന്ദത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ സമാധാനപരമായി ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ഭയത്തിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും ഏകാന്തതയിൽ നിന്നും ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ. ദൈവത്തിന്റെ നീതിയും രാജ്യവും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ദൃഢപ്പെടുത്തണമേ. ആത്മശക്തിയും ആത്മവിശ്വാസവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നന്ദി പറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. നന്ദി പറഞ്ഞ് ദൈവസന്നിധിയിൽ താഴ്മയോടെ നിലകൊള്ളുവാൻ ദൈവമേ ഞങ്ങളെ ഏവരെയും ശക്തരാക്കണമേ. കർത്താവിൻ്റെ അനുഗ്രഹവും ആശീർവാദവും ഞങ്ങൾക്ക് ലഭിക്കുവാൻ, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവും ശക്തിയും ഞങ്ങൾക്ക് ലഭിക്കുവാൻ, ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും ഞങ്ങൾക്ക് ലഭിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ അഭിഷേകം ചെയ്യണമേ. ദൈവഹിതത്തിനല്ലാത്തതെല്ലാം ഞങ്ങൾ ഉപേക്ഷിക്കുവാനും കർത്താവിൻ്റെ ഇഷ്ടപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളെയും മാത്രം പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്ന് അരുളി ചെയ്ത ഈശോനാഥ, അങ്ങ് ഞങ്ങളുടെ വഴിയും സത്യവും ജീവനുമായി ഞങ്ങളെ പരിപാലിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മനസ്സുകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളിലുള്ള എല്ലാ കുറവുകളും മാറ്റി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരിക്കട്ടെ. ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണം നൽകണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം മോചിപ്പിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നാളത്തെ ദിവസം കൂടുതൽ നല്ല സ്വപ്നങ്ങളുമായി എഴുന്നേറ്റ് ദൈവത്തിന് നന്ദി പറയുവാൻ ഞങ്ങളെ വീണ്ടും അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ അനുഭവങ്ങളെയും അവിടുന്ന് ഞങ്ങളുടെ ഉപരിനന്മയ്ക്കായി മാറ്റിത്തീർക്കണമേ. എല്ലാ തിരസ്കരണത്തിന്റെ അനുഭവങ്ങളെയും ഈശോയെ ഞങ്ങളുടെ ഉപരിനന്മയ്ക്കായി അങ്ങ് മാറ്റിത്തീർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ആവശ്യങ്ങളെ ഈ സമയം സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഓരോ നിമിഷവും ജീവിതത്തിൽ പ്രത്യാശയോടെ ജീവിക്കുവാൻ, ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, രാത്രിയിൽ ഞങ്ങളുടെ ചിന്താമണ്ഡലത്തെ പരിശുദ്ധമാക്കണമേ. ദൈവത്തിന്റെ പ്രകാശത്താൽ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഹൃദയത്തെയും വിശുദ്ധീകരിക്കുകയും ജ്വലിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളിൽ നിന്നുള്ള എല്ലാ നിരാശയും മന്ദതയും ക്ഷീണവും തളർച്ചയും എടുത്തുമാറ്റി ശുഷ്കാന്തിയോടെ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ, ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങൾക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ കൂടുതലായി നമ്മിൽ വർഷിക്കപ്പെടുന്നതിന് കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി ദൈവസന്നദ്ധിയിൽ ഈ രാത്രിയിൽ സമ്പൂർണ്ണ സുരക്ഷിതം അനുഭവിച്ച് ദൈവസ്നേഹം അനുഭവിച്ച് ഉറങ്ങുന്നതിന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകളെയും മുറിവുകളെയും അവിടുന്ന് ഏറ്റെടുത്ത് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഞങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിപ്പിച്ചു തരണമേ.
എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരോടും കരുണ കാണിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങൾ ഉറങ്ങുമ്പോഴും അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നുവല്ലോ. ദൈവമേ, അങ്ങയെ കൂടുതൽ മനസ്സിലാക്കുവാനുള്ള ശക്തിയും കൃപയും തരണമേ. അങ്ങയുടെ വഴികൾ മനസ്സിലാക്കുവാനുള്ള കൂടുതൽ കൃപ ഞങ്ങൾക്ക് തരണമേ. ആ വഴിയിലൂടെ പിൻചെല്ലുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും കർത്താവിൽ നിന്ന് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമുക്കേവർക്കും സമാധാനപരമായ ഉറക്കം നൽകി ഗാഢനിദ്ര നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഗാഢനിദ്ര നൽകി നമ്മെ അനുഗ്രഹിക്കുകയും അതിരാവിലെ ദൈവമഹത്വം ദർശിക്കുന്നതിന് നമ്മെ ഉണർത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.